ഇടുക്കിയിലേക്കുള്ള ചുരം കയറുന്നതിന് മുമ്പായി തലയ്ക്കുമീതെ നിൽക്കുന്ന തുമ്പിച്ചിമലയിലെ യേശുദേവന്റെ അനുഗ്രഹത്തോടെ അല്ലാതെ എന്ത് യാത്രയല്ലേ ഇങ്ങോട്ട്. ഒപ്പം മനോഹരമായ കാഴ്ചകളും.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ മൂലമറ്റത്തു നിന്നുള്ള ഇടുക്കി റൂട്ടിലാണേ. എടാ എത്ര മനോഹരമായ കാഴ്ച അല്ലേ എൻ്റെ ഈ പുറകിൽ. ഏ അതുപോലെ പിന്നെ തൂപ്പള്ളിയും എലപ്പള്ളി എല്ലാം നമുക്ക് ഈ മലമുകളിൽ കാണാം. അതുപോലെ നമുക്ക് ശരിക്കും നോക്കുകയാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ യാത്ര എന്ന് നമ്മൾ പറയുന്ന നമ്മളെ ഇടുക്കി ഇടുക്കി പോകാൻ നേരത്തുള്ള പന്ത്രണ്ട് വളവുകളും അതിനുള്ളിലെ മനോഹരമായ ഒരു കുരിശുപള്ളി ഉണ്ടല്ലോ, ഏതാ തുമ്പിച്ചി. ആ തുമ്പിച്ചിപ്പള്ളിയുടെ കാഴ്ചകളുമാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള ആ യാത്രയിലുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ടു കണ്ട് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ടുള്ള യാത്രയിൽ ശരിക്കും വീതി പെട്ടെന്ന് വരാൻ വീതി കുറഞ്ഞ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വഴിക്കൊക്കെ എപ്പോഴും സേഫായിട്ട് ഡ്രൈവ് ചെയ്യാവുള്ളൂ. ഇപ്പൊ ഈ കാലാവസ്ഥ രാവിലെയൊക്കെ നല്ല കാലാവസ്ഥയാണ്, ഉച്ച കഴിയുമ്പോൾ നേരെ തിരിയും, നല്ല മഴയൊക്കെ ആയിരിക്കും കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഏതായാലും നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഇങ്ങോട്ടുള്ള വഴിയൊക്കെ നല്ല അടിപൊളി വഴിയാ, വീതി ഇല്ല എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ. ഓണടിച്ചൊക്കെ കയറിപ്പോയാൽ മതി, നോക്കി നമ്മൾ ശ്രദ്ധിച്ച് കയറിപ്പോയാൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ ഇങ്ങോട്ടൊക്കെ പോകാൻ നേരത്തെ ഈ സൈഡിലേക്കുള്ള മലകളൊക്കെ കാണാൻ നേരത്തെ എന്താ നമ്മള് എത്ര നമുക്ക് മനസ്സിനൊക്കെ എന്തൊരു സന്തോഷം തോന്നുന്നറിയാമോ. നല്ല കാഴ്ച ഇടുക്കി വഴിക്ക് വരുമ്പോഴുള്ള ഇതുപോലത്തെ ഈ റോഡിലൊക്കെ വന്നാലേ ഇതുപോലെ നല്ല കാഴ്ചകൾ കണ്ട് നമുക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മള് ഹെയർ പിൻ വളവ് തിരിയാനുള്ള പരിപാടിയിലാട്ടോ. ഹെയർ പിൻ വളവ് ഫസ്റ്റ് നമ്മൾ കയറുവാണേ, ഫസ്റ്റ് നമ്മൾ തിരിഞ്ഞ് കയറുവാണ്. ഒരു K S R T C ഒക്കെ തിരിഞ്ഞ് വരുന്നത്. ഈ വളവൊക്കെ എങ്ങനെ കയറിപ്പോകാൻ എന്നാ ഒരു രസമല്ലേ. വെറുതെ ഇരിക്കാൻ നേരത്താണ് ഇങ്ങോട്ട് കയറി വന്ന ഒരു സമയം പോക്കിനുള്ള ഒരു ഒരു ടൈം പാസ് ഉണ്ട് ഇതിലൊക്കെ കയറി വരുന്നതിന്. നമുക്ക് മനസ്സിന് നമുക്ക് മടുപ്പ് തോന്നുകയല്ലേ ഇങ്ങോട്ട് വരാൻ നേരത്തെ. ഇങ്ങനെ പതിയെ വളഞ്ഞ് തിരിഞ്ഞ് കയറി ചെറിയ തണുപ്പൊക്കെ അടിച്ചുള്ള ആ പോക്ക്, ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ യാത്രയിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു രസങ്ങളാണ് നമുക്ക് വേണ്ടത്. കുരുതിക്കുളം നമ്മുടെ ഇങ്ങോട്ട് പോ നമ്മുടെ ഇടുക്കിക്ക് പോകാൻ നേരത്ത് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. കാറുകൾ വണ്ടികൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ, ഇവിടെ ചിങ്ങിയൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ലോഡോ അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇവരുടെ അടുത്ത് നമ്മൾ കാണിച്ചിട്ട് നമ്മൾ പോകാ പോകാവുള്ളൂ കേട്ടോ. കുരുതിക്കുളം കുരുതിക്കുളം check post. അങ്ങനെ ഇനി അടുത്ത രണ്ടാമത്തെ ഹെയർ പിൻ വളവാട്ടോ നമ്മൾ കയറുന്നത്. ഏതായാലും റോഡിന്റെ ചില സ്ഥലങ്ങൾ വീതിയിലേലും വളവിനെല്ലാം നല്ല വീതിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് തിരിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ട് പോകാം.
നേരത്തെയൊക്കെ ഈ വളവിനൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഓരോ വളവ് എത്രയായി എന്നുള്ളത്. ഇപ്പൊ അതൊന്നും ഇല്ല. ഒക്കെ ആ പഴയ കാലത്ത് വെച്ച ബോർഡൊക്കെ നശിച്ചു പോയാ പിന്നെ പിന്നെ ആരും അത് വെക്കാറുമില്ല. കറക്റ്റ് അറിയായിരുന്നു ആ കാലത്തൊക്കെ എത്ര വളവായി. കൂട്ടുകാരെ, ഇതാട്ടോ കിണർ വളവ് കേട്ടോ. ഇതേ ഇതുപോലെ ഒരു റോഡിന്റെ നടുക്ക് കിണർ നമ്മുടെ കേരളത്തിൽ വേറെ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എവിടെയാണെന്ന് അറിയാലോ. ഇത് നമ്മുടെ ഇടുക്കി റൂട്ടാട്ടോ. നമ്മുടെ നാടുകാണിയൊക്കെ എത്തുന്നതിന് മുമ്പ്, കരിപ്പുരങ്ങാട് എത്തുന്നതിന് മുമ്പുള്ള ഒരു വളവാണിത്. വർഷങ്ങൾ പഴക്കമുള്ള കിണറാണ്. അതപ്പോൾ ആ റോഡ് പണിയൊക്കെ വന്നപ്പോഴും അത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്കതിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. ഇത് വലിയ വണ്ടിയൊക്കെ തിരിഞ്ഞു വരുവാണെങ്കിൽ ഈ റോഡിൻ്റെ ഈ സൈഡിൽ കൂടി ആയിട്ടോ താഴെ നിന്ന് വരുന്ന വണ്ടി കയറി പോവുള്ളൂ. ഇതികൂടെ ഒറ്റയടിക്ക് കയറി പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. അതായത് അത് കമ്പിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും കമ്പി വലയൊക്കെ ഇട്ട് അത് അപകടം ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. ഉണ്ടോ ആ വെള്ളത്തിന്റെ കളറ്? ആ വെള്ളത്തിന്റെ കളറ് മഞ്ഞ കളറാണ്, ചെളി കളറാണ്. അതിനകത്ത് തേകലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഇടുക്കിയിലേക്കുള്ള ഈ ചുരങ്ങൾ കയറുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇരു സൈഡും പച്ചപ്പുകൾ നിറഞ്ഞ മരങ്ങളാൽ ചുറ്റപ്പെട്ട ആ മനോഹരമായ കാഴ്ചകൾ കണ്ടൊക്കെ ഇതിക്കൂടെ യാത്ര ചെയ്താൽ എത്ര യാത്ര ചെയ്താലും നമുക്ക് മടുപ്പ് തോന്നുകയില്ല. അത്രയും നല്ല ഒരു രസകരമായ കാഴ്ചകളാണ് നമ്മുടെ ഈ യാത്രയിലുള്ളത്.
അതൊക്കെ ഈ വഴിക്ക് വരാത്ത എന്നെ അടിപൊളി കാഴ്ച നോക്കി. ഇതൊക്കെ ആ മല മലകൾ കിടക്കുന്ന അവിടെ മഞ്ഞൊക്കെ മൂടാൻ തുടങ്ങിയിട്ടുണ്ടേ. മഴ പെയ്യാനുള്ള ഒരു സാധ്യത പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴിക്ക് പോകാൻ നേരത്തുള്ള കാഴ്ച നമുക്ക് വാക്കുകൾക്ക് അപ്പുറമുള്ള കാഴ്ചകളാണ് നമുക്കിത് ഈ വഴിക്ക് കാണാനുള്ളത്. ആ ഉപ്പ്.
ഇങ്ങനെയൊക്കെയുള്ള നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് വേറെ ഏത് സ്ഥലത്തേക്കൂടെയൊക്കെ പോകാൻ പറ്റും. നല്ല ശാന്തമായ അന്തരീക്ഷവും ശുദ്ധവായുവും ഒക്കെ ശ്വസിച്ച് ഇങ്ങോട്ടുള്ള യാത്ര നമ്മൾ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, എതിരെ വാഹനങ്ങൾ വരുന്നത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം.
അങ്ങനെ നമ്മള് ഒമ്പതാമത്തെ വളവ് കവർ ചെയ്യുകയാണ്. ഏതായാലും എല്ലാ വളവും ഞാൻ നിങ്ങളെല്ലാവരെയും കാണിക്കും കേട്ടോ ഒന്ന്. അപ്പം ദേ ഈ ഒമ്പതാമത്തെ വളവ് തിരിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മുടെ തുമ്പിച്ചിയുടെ എൻട്രൻസ്. നമ്മളിനി തുമ്പിച്ചിയുടെ കുരിശുപള്ളിയൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ അടുത്ത യാത്ര നമുക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഇതേ ഒമ്പതാമത്തെ വളവും കഴിഞ്ഞ് തുമ്പിച്ചി, ഇനി അടുത്ത് നമ്മൾ തുമ്പിച്ചി മലയിലേക്കാണ് കയറുന്നത്. ഇതേ ബാബുച്ചേട്ടൻ കയറി പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു കുരിശുപള്ളി നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് ഇത് ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മുകളിൽ ചെന്നുള്ള അ- അവിടെ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ. അത് നല്ല അടിപൊളി കാഴ്ചകളാണ്. അത്രയും വ്യൂ ആണ് നമുക്ക് അവിടെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് ഇവിടെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വാഹനങ്ങളൊന്നും കയറുകയില്ല കേട്ടോ. ഈ കാണുന്ന മാത്രമേ ഉള്ളൂ നിരപ്പ്. ഇതിൻ്റെ മേ മുകളിലേക്ക് അങ്ങ് കയറി ചെല്ലാൻ നേരത്ത് ഭയങ്കര കയറ്റം കേട്ടോ. അതിന് പായലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. തെന്നോന്ന് അറിയത്തില്ല, നമുക്ക് പോകാം. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ എൻട്രൻസ് ബോർഡൊക്കെ വെച്ചേക്കുന്നത്. ഇത് ശരിക്കും ഇവിടെ ഈ ദുഃഖ വെള്ളിയാഴ്ച അങ്ങനെയുള്ള നോയമ്പ് കാലത്താട്ടോ ഇവിടെ ആൾക്കാർ വരുന്നത് മൊത്തം. നല്ല കുരിശുമല കയറ്റമൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നു പോകുന്ന സ്ഥലമാണ്. പിന്നെ ഇതിൽ കൂടെ പോകുന്ന സഞ്ചാരികളാണെങ്കിലും ഇവിടെയൊക്കെ വന്നൊന്ന് കണ്ട് പ്രാർത്ഥിച്ചിട്ട് കേട്ടോ കയറി പോവുകയുള്ളൂ. ഉണ്ടോ എന്നെ കയറ്റാന്ന് നോക്കിയേ. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ കഷ്ടിയേ കയറാനുള്ളൂ. പക്ഷേ ആ പിന്നെ കയറണമെന്ന് പറയുന്ന ആ കയറ്റം നല്ല കയറ്റം തന്നെയാണ്. മുകളിൽ ചെല്ലാൻ നേരത്ത് മടുക്കും. ഏതായാലും അതിൻ്റെ മുകളിൽ ചെല്ലാനുള്ള വ്യൂ, ഈ മടു ആ വ്യൂ ഓർക്കാൻ നേരത്ത് നമുക്ക് ആ മടുപ്പൊരു പ്രശ്നമല്ല കേട്ടോ. ഇത് ശരിക്കും പാറയായിരുന്നേ. ഈ പാറ വെട്ടിയാണ് ഏതായാലും ഈ വഴിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. ഓ, ഏതായാലും നല്ലൊരു കയറ്റം തന്നെയാണ് കേട്ടോ. നോക്കിയേ എന്നെ അട്ടിപ്പം കാഴ്ചയാണ്. ഇത് ഇവിടെ ഈ പള്ളക്കകത്ത് നല്ല മഞ്ഞ പൂവ്. ഇത് എന്ത് ചെടിയാണെന്ന് അറിയത്തില്ല കേട്ടോ, എന്ത് കാട്ടുചെടിയാ. ഇതാട്ടോ നമ്മൾ കയറി വന്ന വഴി.
മനോഹര കാഴ്ച.
ഇതാ ഒരു വണ്ടി കയറി പോകുന്നത്. അങ്ങനെ നമ്മൾ കയറി വന്നത് എന്നെ കുത്തനെ കയറ്റം കയറി നമ്മൾ വന്നതെന്നറിയാവോ? ഇവിടെ കയറി വരാൻ നേരത്ത് നല്ല അടിപൊളി ഒരു കാ ഇത് കാഴ്ച തന്നെ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ തോമാസ് ലീഗയുടെ ഒരു ഗ്രോട്ടോയൊക്കെ. അങ്ങനെ നമ്മൾ ആ കയറ്റം കയറി മുകളിലെത്തി. അവിടെയാണ് പള്ളി.
ഇവിടെ വരുമ്പോൾ കാണുമ്പോഴുള്ള കാഴ്ച നമുക്ക് വേറെ ഒരു പള്ളിയുടെ അടുത്ത് ചെന്നാലും ഇത്രയും നല്ലൊരു കാഴ്ച കിട്ടുമെന്ന് നമുക്ക് തോന്നൂല കേട്ടോ. ഈ പള്ളിയുടെ കാഴ്ചകളും പിന്നെ അതുപോലെ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള ചുരങ്ങളും അതിൽ കൂടി വാഹനങ്ങൾ കയറി വരുന്ന ആ മനോഹരമായ കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ആ ഇടതൂർന്ന മരങ്ങളും ആ മരങ്ങൾക്കുള്ളിലെ പൂക്കളും ഒക്കെ സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനുള്ളത്.
ഇത് യേശു ക്രിസ്തു ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രൂപമാണ് ഇത്. അതുപോലെ ഇത് യാക്കോബിൻ്റെ കിണർ, അത്ഭുത കിണർ ആണ് ഈ കാണുന്നത്. ഇതിൽ കൂടെ സ്റ്റെപ്പുണ്ട് നടന്ന് കയറി പോരുന്നത്. ഈ കുരിശിൻ്റെ വഴിയൊക്കെ അതിൽ കൂടെ നടന്ന് കയറി പോരുന്നത്. കുരിശിൻ്റെ വഴിയുടെ പതിനാല് അടയാളങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ കുരിശുപള്ളി. അപ്പോൾ കൂട്ടുകാരെ, ഇതാട്ടോ നമ്മൾ തുമ്പച്ചി കുരിശു കുരിശുമലയുടെ മുകളിലെത്തിയിരിക്കുക. യേശുവിനെ ക്രൂശി തറച്ചതിൻ്റെ അടയാളങ്ങൾ ഇവിടെ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ടേ. ഇവിടെ ആൾക്കാരൊക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഇതാട്ടോ കുരിശുപള്ളി, ഇതാണ് തുമ്പച്ചി കുരിശുപള്ളി. ഇത് ഇങ്ങനെയുള്ളിടത്തൊക്കെ ഇങ്ങനെ വന്ന് തന്നെ വന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാൻ എന്നാ ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടും കേട്ടോ. എന്തൊരു ശാന്തതയാണെന്നറിയാമോ ഇവിടെ. ഇവിടെ ഈ മരങ്ങളും അതുപോലെ ഇവിടെയുള്ള ഈ കാഴ്ചകളൊക്കെ നമുക്ക് നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാട്ടോ ഇവിടെയൊക്കെ നേർച്ച. ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇത് ഇതിൻ്റെ അകത്തൊരു ഗ്രോട്ടോയ, ഇതിൻ്റെ അകത്ത് മാതാവിൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്കൊക്കെ പ്രാർത്ഥനയുള്ളതാണെന്ന് തോന്നുന്നേ. ഇപ്പം ഇതിപ്പോൾ കുറേ നാളായെന്ന് തോന്നുന്നു. ഇവിടെ ക്ലീനൊന്നുമല്ല. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കാണുമ്പോൾ കാണുന്ന ആ വ്യൂ ഉണ്ടല്ലോ, അത് നമുക്ക് വാക്കുകൾക്കപ്പുറം കേട്ടോ. ഉണ്ടോ, ഒരു പാറയുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കുരിശാട്ടോ നമ്മൾ മൂലമറ്റം അങ്ങനെയുള്ള മലമുകളിൽ നിന്നും വിജനമായ സ്ഥലത്തു നിന്നൊക്കെ നോക്കിയാൽ കാണുന്ന കുരിശ് ഇതാണേ. നോക്കി എന്നാ അടിപൊളിയാണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇവിടെ വന്നാൽ നല്ല അടിപൊളി ഉള്ള കാഴ്ച എന്ന് പറയുന്നത് അത് വേണ്ട. മലങ്കര ഡാം, പിന്നെ വെള്ളം കയറി കിടക്കുന്ന ആ മനോഹരമായ കാഴ്ച, പാലങ്ങൾ, അതുപോലെ കാഞ്ഞാറ്, അതുകൊണ്ട് അതേ പിന്നെ ആകാശം തൊട്ട് കിടക്കുന്ന മലനിരകളും ഇത് ആ കാണുന്ന കേട്ടോ. പിന്നെ ഇലവീഴാപ്പൂഞ്ചിറയാണ് ആ ആകാശം തൊട്ട് മേഘം തൊട്ട് കിടക്കുന്ന ആ മല. ഇത്ര മനോഹരമായ കാഴ്ചയല്ലേ. ഇതിങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഈ പോകുന്ന വഴിക്ക് ഇവിടെ നിന്നല്ലാതെ വേറെ ഒരിടത്തും ഇത്രയും ഭംഗിയേറിയ ഒരു കാഴ്ച കിട്ടില്ല കേട്ടോ. ആ മലനിരകൾ ഇങ്ങനെ നോക്കിയാൽ വലകെട്ട് മല, അതുപോലെ തുടങ്ങുന്ന നമുക്ക് കുട്ടിക്കാനം മല, അല്ല പുള്ളിക്കാനം മല, മലനിരകൾ, ഇതൊക്കെ എത്ര ഭംഗിയായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മളിത് ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ മൂലമറ്റത്തിൻ്റെ കാഴ്ച ഉണ്ടല്ലോ, അത് പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡ്, മൂലമറ്റത്തിൻ്റെ ആ മനോഹരമായ കാഴ്ചകൾ, അശോക, അറക്കുളം, ഇത്ര മനോഹരമായ കാഴ്ചയല്ലേ. ഇത് നമ്മൾ കയറി വന്ന വഴികളൊക്കെ നോക്കി എന്നാ വ്യൂ അല്ലേ. ഇവിടുന്ന് താഴേക്ക് നമുക്ക് കണ്ടാൽ നമുക്ക് പേടിയാവും, അത്രയും കാഴ്ചകളാണ് നമുക്കിവിടെ ഉള്ളത്.
ശരിക്കും നമ്മൾ ഈ തുമ്പച്ചി കുരിശുമലയുടെ അങ്ങ് ദൂരേന്നും പിന്നെ ഇതിന്റെ താഴെ നിന്നുള്ള ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നും എല്ലാം ഉള്ള കാഴ്ചകളൊക്കെ കാണാൻ നേരത്ത് ഒരു ഷിപ്പിന്റെ ആകൃതി തോന്നും. എനിക്ക് അങ്ങനെയാ തോന്നി, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഈ താഴേന്ന് കാണുമ്പോഴുള്ള ഒരു കാഴ്ചയൊന്നും അല്ല കേട്ടോ ഇവിടെ വരാൻ നേരത്ത്. ഇവിടെ വന്ന് അങ്ങ് ദൂരേക്ക് നമുക്ക് വളരെയേറെ സ്ഥലങ്ങളും അതുപോലെ വിശ്വാസവും കാഴ്ചകളും എല്ലാം നമുക്ക് ഒരുപോലെ നമ്മുടെ ഒറ്റ കുടക്കീഴിൽ നമുക്ക് ഈ കുന്നിൻ മുകളിൽ നമുക്ക് കാണാം. ഇവിടെ വന്നാൽ നമുക്ക് പോകാൻ തോന്നൂല കേട്ടോ. എന്നുവെച്ചാൽ ഇവിടുത്തെ ഈ ഈ ശാന്തമായ അന്തരീക്ഷവും പിന്നെ അങ്ങ് ദൂരെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് പോകാൻ തോന്നൂല. ചെറിയ കാറ്റും താഴേക്ക് നോക്കുമ്പോഴുള്ള ആ പച്ചപ്പുകളും വൃക്ഷലതാ ലതാദികളും എല്ലാം ഇവിടുത്തെ കാഴ്ചകളുടെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ ഇവിടെ മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയെടുത്തേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എത്ര കഷ്ടപ്പെട്ട് കാണും. അതുപോലെ ഇവിടെ വരുമ്പോഴുള്ള എല്ലാവരുടെയും ആ വിശ്വാസ സംരക്ഷണവും.
ഇനി നമ്മൾ ആ ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് നിന്നത് അവിടെയാണേ, അതിൻ്റെ താഴേക്ക് നമുക്കൊന്ന് പോകാവേ. അവിടുത്തെ പോയി നമുക്ക് അവിടെയും കാണാം. നമ്മളിവിടെ വന്നപ്പം കുറേ ആൾക്കാരൊക്കെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ യേശുക്രിസ്തുവിനെ മറിയ കയ്യിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു രൂ ഗ്രോട്ടോയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗുഹ വഴിയുണ്ട്. നമുക്കിനി അതിലേക്കൊന്ന് കടക്കാം. ആവ് ശരിക്കും ഗുഹ ഈ കല്ലിൻ്റെ ഇടുക്കി കൂടെ നല്ല മനോഹരമായ ഒരു നല്ല തണുപ്പൊക്കെ കേട്ടോ. നല്ല വിശ്വാസത്തോടു കൂടി പോകാൻ നല്ല അന്തരീക്ഷം. ആ അതുപോലെ ഇത് യോന പ്രവാചകനെ തിമിംഗലം വിഴുങ്ങിയ ഒരു ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സിമെന്റേല്. അങ്ങനെ നമ്മൾ ആ മുകളിൽ നിന്ന പാറയുടെ അടിയിലാട്ടോ ഇപ്പം നമ്മൾ വന്നേക്കുന്നത്. ബാബുച്ചേട്ടനും കുഞ്ഞിക്കുട്ടനും ഇവിടെ ആദ്യം തന്നെ വന്ന് ഇവിടെ ഒരു നേർച്ച ഇടാനൊക്കെ ആയിട്ട് ചെറിയ നേർച്ചപ്പെട്ടിയൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട് യേശുക്കുഞ്ഞും ആട്ടിടയന്മാരും മറിയും ജോസഫെല്ലാം പ്രാർത്ഥിക്കുന്നു. ആ മനോഹരമായ ആ ഒരു കാഴ്ച ഇത്ര ഭംഗിയായിട്ടാണ് അതിവിടെ ചിത്രീകരിച്ചേക്കുന്നത്. ഏതൊരു ആൾക്കും ഇഷ്ടപ്പെടുന്ന ആ ഈ മനോഹരമായ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും നമ്മളെ ഇവിടെ എത്താൻ ഇത് പ്രേരിപ്പിക്കും. ഇവിടെ ഒരു ആനയുടെ രൂപമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെറിയ പാറക്കീഴ് എത്ര മനോഹരമായിട്ട് അതൊക്കെ ചെയ്തേക്കുന്നത്.
ഇത് ഇങ്ങനെ ഒരു രൂപം ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു സ്ഥലത്ത് കാണുന്നത്. ഇതിനായിട്ട് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ പോയയിടത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. യേശുവിൻ്റെ മരുഭൂമി യാത്രയിൽ സാത്താൻ പ്രലോഭിപ്പിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആ കാഴ്ച. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ഈ കുന്നിൻമുകളിൽ വന്നപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലവും ഇത്രയും നല്ല അധികം കാഴ്ചകളുണ്ടെന്നൊക്കെ നമുക്ക് താഴെ നിന്നാൽ മനസ്സിലാവുമോ? ആ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതികൂടെ പോകുന്നവരൊക്കെ ഇവിടെ ഒന്ന് കയറി നല്ല ഈ കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്നും നമ്മുടെ മനസ്സിൽ ഇതൊക്കെ ഒരു ഓർമ്മകളായി നിലനിൽക്കും. അത്രയും നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഈ കുന്നിൻമുകളിൽ നമുക്കിവിടുന്ന് ഉള്ളത്. ഇവിടുത്തെ പള്ളിയും പള്ളിയും പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഗ്രോട്ടോകളും ഓരോ രൂപങ്ങളും എല്ലാം കാഴ്ചകൾ കൊണ്ട് നമുക്ക് വളരെയധികം സന്തോഷം നമുക്കിവിടെ നമുക്ക് തരും. അതുപോലെ തന്നെ ഇവിടുന്ന് കാണുമ്പോഴുള്ള ദൂരെ കാഴ്ചകളൊക്കെ നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് അത്രയും ഭയങ്കര കാഴ്ചകളാണ് നമുക്കിവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് ഒരു കാലത്തും ഇതൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയില്ല.
നോയമ്പുകാലം തുടങ്ങിയാൽ ഇവിടെ സഞ്ചാരികളുടെ ഒരു പ്രവാഹമായിരിക്കും. അതുപോലെ ഇവിടെ കടന്നു വരുന്നവർ നല്ലൊരു വിശ്വാസിയായും ഒരു സഞ്ചാരിയായും മാത്രം കടന്നു വരിക. ഇവിടുത്തെ പരിസരങ്ങളൊക്കെ നമ്മൾ നല്ലതായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അവനവൻ്റെ വീട് പോലെ തന്നെ നമ്മൾ കരുതി മാലിന്യങ്ങളൊന്നും ഇടാതെ നമ്മൾ നല്ലൊരു സഞ്ചാരിയെ പോലെ കടന്നു പോവുക.
അപ്പം ഞങ്ങളിവിടുത്തെ ഈ പള്ളിക്കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുവാണേ. ഇനി അടുത്ത ബാക്കിയുള്ള വളവുകൾ നമുക്ക് വളവുകൾ ബാക്കിയുണ്ട്, അതും നമ്മൾ ഇനി അതും കാണാം. അങ്ങനെ ഇത് നമ്മൾ പതിനൊന്നാമത്തെ വളവ് കവർ ചെയ്യുകയാണ്. ഇനി ഒറ്റ വളവും കൂടിയുള്ളേ. പിന്നെ അടിപൊളിയാണെന്നറിയാം ഇതികൂടെ വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് ഈ തണുപ്പൊക്കെ അടിച്ച് ഇതികൂടെ പോകാൻ നല്ല നല്ല അന്തരീക്ഷവും നല്ല കാലാവസ്ഥയും ശുദ്ധവായു ഒക്കെ അടിച്ചാണ് നമ്മുടെ ഇതികൂടെയുള്ള ഈ ഇടുക്കി വഴിക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇത് നമ്മുടെ ഇടുക്കി വഴിക്കുള്ള നമ്മുടെ ലാസ്റ്റത്തെ വളവാട്ടോ. ഇത് പന്ത്രണ്ടാമത്തെ വളവ്, നാടുകാണി. ഇവിടെ എത്ര അടിപൊളി കാഴ്ച അല്ലേ. അതുപോലെ എൻ്റെ പുറകെ നോക്കിയത് അതിന്റെ മരത്തിന്റെ ഇടയ്ക്കൊക്കെ മഞ്ഞ് കയറി വരുന്ന ആ കാഴ്ചയൊക്കെ നോക്കിയേ, എത്ര മനോഹരമായ കാഴ്ച അല്ലേ. അതുപോലെ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല കാഴ്ചകളുമായി കാണുന്നവരെ ബൈ ബൈ.